malappuram ത്ത് വെച്ച് നടന്ന ജില്ലാതല തദ്ദേശ അദാലത്തിൽ എടയൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ വിജിലൻസ് അന്വേഷണം ശുപാർശ ചെയ്തതിനെ സർവാത്മനാ സ്വാഗതം ചെയ്യുന്നതായി പഞ്ചായത്ത് ഭരണസമിതി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നാളിതുവരെ ചെയ്യാത്ത പ്രവൃത്തിക്കും ഒരു നയാ പൈസ പോലും ചെലവഴിക്കാത്ത ഫണ്ടിലും വിജിലൻസ് അന്വേഷണത്തിന് ശുപാർശ ചെയ്യുക വഴി ഫയൽ മനസ്സിലാക്കാതെ മന്ത്രിയും കൂട്ടരും യു ഡി എഫ് ഭരണ നേതൃത്വം നൽകുന്ന ഗ്രാമപഞ്ചായത്തിനെ താറടിച്ചു കാണിക്കാനും ഭരണസമിതിയുമായി ബന്ധപ്പെട്ട വിഷയമായിട്ട് കൂടി അദാലത്ത് വേദിയിലുണ്ടായിരുന്ന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ഭരണസമിതി അംഗങ്ങളെ കേൾക്കാതെയാണ് വിജിലൻസ് അന്വേഷണം ശുപാർശ ചെയ്തതെന്ന് ഭരണസമിതി കുറ്റപ്പെടുത്തി.
ഇരുപത്തിമൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഭരണസമിതിയുടെ മുമ്പാകെ ടെൻഡർ വീണ്ടും അംഗീകാരത്തിന് വേണ്ടി വന്നപ്പോൾ ആ ടെൻഡറിൽ പരാമർശിച്ച മുഴുവൻ വർക്കുകളും കരാറുകാർ കോട്ട് ചെയ്തിരുന്നുവെങ്കിലും നേരത്തെ പതിനാറ് പോയിന്റ് ഒന്ന് പൂജ്യം ശതമാനം കുറവിൽ രേഖപ്പെടുത്തിയ എം സി എഫ് നിർമ്മാണം ഒന്നാം ഘട്ടം എന്ന പ്രവൃത്തി എസ്റ്റിമേറ്റ് നിരക്കിലാണ് നേരത്തെ കുറവ് രേഖപ്പെടുത്തിയ കരാറുകാരൻ തന്നെ റീടെൻഡറിൽ രേഖപ്പെടുത്തിയത്.
കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് ദീർഘവീക്ഷണമില്ലാതെ കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി വെട്ടിപ്പൊളിക്കുന്ന റോഡുകൾ റെസ്റ്റോറേഷനില്ലാതെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി കരാർ നൽകിയത് കാരണം ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ റോഡുകളും സഞ്ചാരയോഗ്യമല്ലാതെ കിടക്കുകയാണ്. പുതിയ ഭരണസമിതി അധികാരത്തിൽ വന്നതിനു ശേഷം ഘട്ടം ഘട്ടമായി മുഴുവൻ റോഡുകളും റീടാറിംഗ് ചെയ്യുന്നതിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിലെ വിവിധ വാർഡുകളിൽപ്പെട്ട നാല് റോഡുകൾ ഉൾപ്പെടെ ഏഴ് പ്രവൃത്തികൾ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ടെൻഡർ ചെയ്തിരുന്നു. ഇതുവരെയും പ്രവൃത്തി ആരംഭിച്ചിട്ടില്ലാത്ത ഒരു രൂപ പോലും ചെലവഴിക്കാത്ത കാര്യത്തിലാണ് മന്ത്രിയും കൂട്ടരും വിജിലൻസ് അന്വേഷണത്തിന് ശുപാർശ ചെയ്തിരിക്കുന്നതെന്നും വേഗത്തിൽ അന്വേഷണം പൂർത്തിയാക്കാനാവശ്യമായ ക്രമീകരണങ്ങൾ കൂടി ചെയ്തു തരണമെന്നും ഭരണസമിതി ആവശ്യപ്പെട്ടു. വാർത്താ സമ്മേളനത്തിൽ ഗ്രാമപഞ്ചായത്ത് president M P Haseena Ibrahim, vice president K P Velayudhan, സ്ഥിരസമിതി അധ്യക്ഷരായ ജാഫർ പുതുക്കുടി, ലോബി റഷീദ് എന്നിവർ സംബന്ധിച്ചു. News bureau, Valanchery.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.